ഡാമുകൾ തുറന്നുവിട്ടതാണ് kerala ത്തിൽ പ്രളയത്തിന് കാരണമെന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ട് വാസ്തവ വിരുദ്ധമാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. കോടതി നിയോഗിക്കുന്ന ഒരു അഭിഭാഷക സംഘമാണ് അമിക്കസ് ക്യൂറി, അല്ലെങ്കിൽ കോടതി നിയോഗിക്കുന്ന ഒരു സംഘമല്ല എങ്കിൽ തന്നെ ഒരു അഭിഭാഷകനാണ് അമിക്കസ് ക്യൂറി. അങ്ങനെ പലതരത്തിൽ ഈ അമിക്കസ് ക്യൂറിയെ നമുക്ക് നിർവചിക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അല്ലെങ്കിൽ ആ സംഘം ഉദ്ദേശിക്കുന്ന രീതിയിലെ റിപ്പോർട്ട് എപ്പോഴും കോടതിക്ക് സ്വീകാര്യമാകണമെന്നില്ല. കോടതിക്ക് അത് സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇപ്പോഴത്തെ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് യാതൊരു തരത്തിലെ സാങ്കേതിക അടിത്തറയുള്ളതല്ലെന്നും മുഖ്യമന്ത്രി pinarayi vijayan തെളിവുകൾ സഹിതം അല്ലെങ്കിൽ കണക്കുകൾ സഹിതം വ്യക്തമാക്കുകയുണ്ടായി. ഒരു കമൻറ്റ് പോലും ഇക്കാര്യത്തിൽ കോടതി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കോടതിയുടെ നിരീക്ഷണമോ ഒരു കമൻറ്റ് പോലും ആയി ഇതിനെ കരുതിക്കൂടാ എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നിലപാട്. അതായത് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് വെറുമൊരു സാധാരണ റിപ്പോർട്ടാണ്, അത് സാങ്കേതികപരമായ റിപ്പോർട്ടല്ല. ഒരു കോടതിയുടെ ഒരു കമൻറ്റോ അല്ലെങ്കിൽ ഒരു ഒരു നിരീക്ഷണമോ ആയി ഈ റിപ്പോർട്ടിനെ കാണരുത്. പക്ഷേ ചിലർ അതിനെ അങ്ങനെ കോടതിയുടെ കമൻറ്റായും അല്ലെങ്കിൽ കോടതിയുടെ നിരീക്ഷണമായും ഈ റിപ്പോർട്ടിനെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയ ലക്ഷ്യമാണ്. അതിനെ കേരളീയ ജനത തിരിച്ചറിയണമെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും ഈ അമിക്കസ് ക്യൂറി കണ്ടില്ല. ശാസ്ത്ര സാങ്കേതിക ജ്ഞാനം വേണ്ട വിഷയമാണ് അമിക്കസ് ക്യൂറി കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ അമിക്കസ് ക്യൂറിയുടെ പരിധി അല്ലെങ്കിൽ അന്വേഷണ പരിധി വളരെ വലുതാണ്. സാങ്കേതികമായി ഏറെ പിന്തുണ വേണ്ടതും അല്ലെങ്കിൽ ഏറെ അഭിപ്രായം സ്വരൂപിക്കേണ്ടതുമായ ഒരു ഇത് ഒരു അഭിപ്രായ റിപ്പോർട്ടാണ് വേണ്ടത്. പക്ഷേ ഈ റിപ്പോർട്ടിൽ അത്തരത്തിലുള്ള യാതൊന്നും ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ശാസ്ത്ര സാങ്കേതിക ജ്ഞാനം വേണ്ട വിധത്തിൽ അമിക്കസ് ക്യൂറി ഉപയോഗിച്ചില്ല. കേന്ദ്ര ജല കമ്മീഷൻ, അതേപോലെ തന്നെ മദ്രാസ് I I T തുടങ്ങിയ ഔദ്യോഗിക സംവിധാനങ്ങൾ പറഞ്ഞത് kerala ത്തിലെ മഴ കൂടുതൽ കൊണ്ടാണ് പ്രളയം ഉണ്ടായത് എന്നാണ്. അത്തരത്തിലുള്ള യാതൊരു തരത്തിലെ ഔദ്യോഗികമായ നിരീക്ഷണങ്ങളും അമിക്കസ് ക്യൂറി ഉപയോഗിച്ചിട്ടില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര സമൂഹം തന്നെ ഇക്കാര്യത്തിൽ, അതായത് മഴ മഴയുടെ വർധനവാണ് kerala ത്തിൽ പ്രളയത്തിന് കാരണമായതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തള്ളിക്കൊണ്ടാണ് അമിക്കസ് ക്യൂറി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിന് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. കോടതിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ റിപ്പോർട്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മെയ് പതിനാറ് മുതൽ kerala ത്തിൽ മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ യാതൊരു തരത്തിലെ വീഴ്ചയും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഓരോ ഡാം തുറന്നതും നിശ്ചിതമായ ജലവിധാനം കണ്ടപ്പോൾ തന്നെയാണ്, അല്ലെങ്കിൽ ബോധ്യപ്പെട്ടപ്പോൾ തന്നെ എന്തെല്ലാമാണോ ഡാം തുറക്കാൻ തുറക്കുന്നതിന് മുന്നോടിയായി സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, അത്തരത്തിൽ എല്ലാ മുൻകരുതലുകളും എടുത്തുകൊണ്ടാണ് ഓരോ ഡാമും തുറന്നതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan തീയതിയും കണക്കുകളും സഹിതം, അതായത് ഡാമിലുള്ള ജലനിരപ്പിൻ്റെ കണക്കുകളും സഹിതം അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. റെഡ് അലർട്ട്, യെല്ലോ അലർട്ട് തുടങ്ങിയ എല്ലാ അലർട്ടുകളും അല്ലെങ്കിൽ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചുകൊണ്ടാണ് ഡാമുകൾ തുറന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അച്ചൻകോവിൽ, മീനച്ചിലാർ, ചാലിയാർ തുടങ്ങിയവയിൽ ഡാമില്ല. അവിടെ ആ പുഴകളിലെ സമീപത്തുണ്ടായ വെള്ളപ്പൊക്കത്തിന് ഡാമിനെ കുറ്റം പറയാൻ കഴിയില്ല. അങ്ങനെ കണ്ണടച്ചുകൊണ്ട്, അതായത് ഡാം ഇല്ലാത്ത പുഴകളെ പോലും ഡാം തുറന്നു വിട്ടതിൻ്റെ ഫലമാണ് ഈ പ്രളയം എന്ന രീതിയിലാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു യാതൊരു അടിസ്ഥാനവുമില്ലാത്ത റിപ്പോർട്ടാണ്. അതിനെ ചിലർ ചിലർ രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉപയോഗിക്കുന്നു. സർക്കാർ ഡാമുകൾ തുറന്നുവിട്ടതാണ് പ്രളയത്തിന് കാരണമെന്ന രീതിയിൽ ഈ റിപ്പോർട്ടിനെ ആധികാരികമായി അവതരിപ്പിക്കുകയാണ് ചിലർ. അത് അദ്ദേഹം പേരെടുത്തു പറഞ്ഞില്ല. പക്ഷേ അത്തരത്തിലുള്ള നീക്കങ്ങളെ കേരളീയ ജനത തിരിച്ചറിയണമെന്നും പ്രതിരോധിക്കണമെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു.